Hello guys, welcome back to our channel Unnivava Vlogs. നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറേ ദിവസങ്ങളായി ഞാൻ കുറച്ച് ദിവസം പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കേണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആശുപത്രിയിലൊന്നും പോയില്ല, പെട്ടെന്ന് മാറിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. ഉണ്ണി കുറച്ച് ദിവസം മുൻപ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് രണ്ട് വട്ടം ചോദിച്ചു, മമ്മി എനിക്കൊരു പാദസരം വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അവൾ ചോദിക്കുള്ളൂ. വാവുക്കുട്ടി അങ്ങനെ തന്നെയാണ്, ഗോൾഡിനോടൊന്നും ഒരു താല്പര്യമില്ല. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം വല്ലപ്പോഴും റെയറായിട്ട് ചോദിക്കുള്ളൂ കേട്ടോ. വാവുക്കുട്ടിയുടെ കഴുത്തിൽ ഞാനൊരു ഇങ്ങനെ ഒരു ക്രോസും ഒരു ചെറിയ ചെയിനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ അവൾ ഇടയ്ക്കിടയ്ക്ക് അഴിച്ചു വയ്ക്കും. അപ്പം ഞാൻ ചീത്ത അറിയും, എന്നിട്ട് അത് കഴുത്തിലിടാണ്ടൊക്കെ നടക്കണണ്ട് എനിക്കിഷ്ടമല്ല. എനിക്ക് കുട്ടികൾ എപ്പോഴും ഒരു കുഞ്ഞ് ചെയിനെങ്കിലും ഇട്ട് കുഞ്ഞ് കമ്മൽ ഇതൊക്കെ ഇടണം എനിക്കിഷ്ടമാണ്. പക്ഷെ വാക്കുട്ടി ഞാനൊരു ഡയമണ്ടിൻ്റെ ഒരു കുഞ്ഞു മോതിരം വാങ്ങിച്ചു കൊടുത്തതൊക്കെ അവൾ ഇടാറുണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ. പക്ഷെ ഇടയ്ക്ക് മാല അഴിച്ചു വയ്ക്കുമ്പോൾ തന്നെ എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ ഈ ഉണ്ണി ഇടയ്ക്ക് ഇങ്ങനെ പാദസരം ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വാങ്ങിക്കൊടുക്കാം എന്നുള്ളത്, കാരണം അവൾ വല്ലപ്പോഴല്ലേ ചോദിക്കുള്ളൂ. അപ്പം ഞാനിന്ന് കവിതയിൽ പോയപ്പോൾ വേറെ ഗോൾഡ് എടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഉണ്ണിക്ക് ഒരു കുഞ്ഞു പാദസരം വാങ്ങിച്ചിട്ടുണ്ട്. ഉണ്ണി എൻ്റെ കൂടെ വന്നിട്ടുണ്ടെച്ചാലും ഉണ്ണിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഉണ്ണി വേഗം ഫുഡ് കഴിക്കാൻ പോയി അവിടെ എന്നെ ആക്കിയിട്ട് പിന്നെ ഉണ്ണി അപ്പുറത്ത് ചെയറിൽ പോയിട്ടിരുന്നു. പിന്നെ പൊതുവെ ഇവർ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഇരുന്നിങ്ങനെ അവർക്ക് അതിനുള്ള ക്ഷമയൊന്നുമില്ല. അവരെന്താ വെച്ചാൽ മമ്മി അവർക്ക് നല്ലതേ ചെയ്യുള്ളൂ വെച്ചിട്ട് അങ്ങനെ വിട്ടു കൊടുക്കുന്ന ഒരാൾക്കാരാട്ടോ, വാക്കുട്ടിയാണെങ്കിലും ഉണ്ണിയാണെച്ചാലും. അപ്പോൾ ഉണ്ണി ഇപ്പോൾ ജിം കഴിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു ഇൻട്രോ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് അവൾ വന്നതിന് ശേഷം നമുക്കിത് കൊടുക്കാം. വേറെ വീഡിയോ മറ്റെന്താ പറയുക, കവിതയിൽ പോയിട്ട് ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഷോർട്സിനുള്ള എടുത്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ലോങ് വീഡിയോ എടുത്തിട്ടില്ല. എങ്കിലും ഇങ്ങനത്തെ ഒരു സർപ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഉണ്ണി വന്നിട്ട് ഉണ്ണിയുടെ എക്സ്പ്രഷനും കാര്യങ്ങളും എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ. ഉണ്ണി ഇപ്പോൾ വരും. അപ്പോൾ ഒരു ഉണ്ണി വരാറായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കേണ്ടത് വെച്ചാൽ കയറുമ്പോൾ എത്തി എന്നൊന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അവൾ എന്തായാലും ഒരു 5-10 മിനിറ്റിൽ വരും. അപ്പോഴത്തേനും നമുക്ക് വേഗം റെഡി ആയി നിൽക്കാം. വേണ്ടി അപ്പോൾ നമ്മൾ കവിതയിൽ പോയതാട്ടോ ഉണ്ണിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ണി കുറച്ചായിട്ട് എന്നോട് ചോദിക്കണോട്ട് ഒരു പാദസരം വാങ്ങി തരുന്നു. അവരും അങ്ങനെ ഒന്നും ചോദിക്കാറില്ല, സ്വർണ്ണം അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് വാങ്ങിക്കൊടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി എനിക്ക് ഇളനീര് വേണമെന്ന് വെച്ചിട്ട് വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെരുപ്പ് പൊട്ടിട്ടോ കണ്ടോ, കാല് വിടാതെ ഇവിടെ നിൽക്കുക. പിന്നെ വിചാരിച്ചു ഉണ്ണി ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഉണ്ണി ഇവിടെ തന്നെ വന്ന് എന്നെ കൊണ്ടുപോകും. അപ്പൊ എന്തായാലും ഉണ്ണി വന്ന് കൊണ്ടുപോകൂല്ലോ, അതാ വന്നു കേട്ടോ. അപ്പത്തേന് എന്റെ സാരഥി വന്നല്ലോ, എന്നെ നിർത്താണ്ട് പോണം, എന്നെ കേറ്റാതെ പോവാട്ടോ. നമ്മുടെ ഉണ്ണിക്ക് സർപ്രൈസ് കൊടുത്തു കേട്ടോ. ആ പെട്ടി എടുത്ത് അങ്ങോട്ടിട്. ഞാൻ എപ്പോഴോ കൊറിയർ വന്നൊരു ബോക്സ് എടുത്ത് പറ്റിച്ചിട്ട് തന്നതാ. ഇതൊരു പൊട്ടത്തി കേട്ടോ, ഇതിനൊന്നില്ല. ഞാൻ
അയ്യോ, ഇതില്ലേ, സത്യം പറഞ്ഞാ ഇത് ഞാൻ എന്താ പറയാ, മമ്മിയോടെ ഗോൾഡ് എന്റെ മനസ്സിൽ ഇല്ലേ ഇല്ല. എന്നിട്ടില്ലേ മമ്മി ഇപ്പൊ ഗോൾഡ് എടുക്കാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ ഓക്കെ പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഞാന് എന്താ മമ്മി പറഞ്ഞിരുന്നു എന്താ എന്താ മമ്മിയുടെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കവിതയിൽ പോകണം, ഗോൾഡ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ പോവാ, അതിനുള്ള സമയമുണ്ടോ ചോദിച്ചു. ജിമ്മിന് പോകണമല്ലോ. അപ്പൊ ആ പോവാ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കേറിയിരുന്നു. മമ്മി കേറിയപ്പോ തന്നെ എനിക്ക് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് നിളയിൽ പോയിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ്
ആ സമയം നോക്കി ഞാൻ പർച്ചേസ് ചെയ്ത് വെച്ചു.
അതെയോ? ആ ഞാൻ കറക്റ്റ്.
എന്നിട്ടാണ് വേറെ സ്വർണം പർച്ചേസ് ചെയ്തത്. ഉണ്ണി ഉള്ളപ്പോൾ കോമൺ ആയിട്ടുള്ളത് എടുത്തു.
അതെയോ?
ഈ സർപ്രൈസ് ഉള്ളത് മമ്മി മാറ്റി വേഗം.
ആ അപ്പൊ കറക്റ്റ് എന്റെ മനസ്സിൽ ഓടുന്നില്ല.
അത് ഞാൻ അവരോട് പറഞ്ഞു.
പിന്നെ മമ്മി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാണെന്ന് പറഞ്ഞാൽ ഞാനൊന്നും ചോദിക്കത്തില്ല മമ്മി അത് എന്തിനാ എവിടേക്കാ.
ഉണ്ണി ഇവരുടെ ഒരു പ്രത്യേകത എന്താ പറയുക, രണ്ടാളുടെയും ഞാൻ എന്ത് ചെയ്യണമെങ്കിലും അവർ വന്നിട്ട് അതെന്താ ഇതെന്താ എന്തിനത് ചെയ്യണേ എന്താ ഒരു കാര്യം രണ്ട് കുട്ടികളും ചോദിക്കില്ല കേട്ടോ. ഇപ്പം ഈ പാദസരം ഉണ്ണിക്ക് വാങ്ങിക്കൊടുക്കാൻ കാരണം വാവക്കുട്ടിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹവും ഇല്ല. ഇനിയിപ്പോൾ വാവക്കുട്ടി എന്നോട് ചോദിച്ചാൽ നാളെ തന്നെ ഞാൻ വാവക്കുട്ടിക്ക് വാങ്ങിക്കൊടുക്കും. ഇതിപ്പോൾ രണ്ടാൾക്കും കൂടി ഉള്ളതാണ്. ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഇവള് 4 ദിവസം ഇട്ടാൽ അതവിടെ അഴിച്ചു വയ്ക്കും.
അവിടുന്ന് വാവ പറയണേ അതിലൊന്ന് തിളക്കും ഒന്നെനിക്ക്. അപ്പൊ പറയട്ടെ.
ഇവള് എന്നൊക്കെ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് പറയാം. അപ്പോൾ ഇതിന് മുൻപ് ഒരു വട്ടം ഉണ്ണി എൻ്റെ അടുത്ത് എൻ്റെ രണ്ട് വേറെയുള്ള രണ്ട് സെറ്റ് പാദസരമുണ്ട്. എൻ്റെ കയ്യിലുള്ളത് ഒന്നുണ്ട് കേട്ടോ. ഇപ്പം എനിക്കിപ്പോൾ ഈ നൈസായിട്ടുള്ള ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ നൈസായിട്ടൊന്നും എടുത്തിട്ട് എൻ്റെ പഴയത് ഉണ്ട്. അപ്പോൾ അത് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അത് അവർക്ക് ഇടാൻ ഇഷ്ടമില്ല, കാരണം വീതിയുള്ള ടൈപ്പാണ്. അപ്പോൾ മമ്മി എനിക്കൊരു നൈസായിട്ടൊരു പാദസരം വാങ്ങി തരണം അന്ന് എപ്പോഴും എന്നോട് പറഞ്ഞു. അത് ഞാൻ വിട്ടു കേട്ടോ. പിന്നെ ഈ ഇടയ്ക്ക് ഒരു വട്ടം കൂടി ഉണ്ണി പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി ആഗ്രഹം ഉണ്ടെന്ന്. കാരണം ഇവർ അങ്ങനെ ഒന്നും എന്നോട് ചോദിക്കാറില്ല. പൊതുവെ ഇവർക്ക് ഗോൾഡ് ഇടുന്നത് ഇഷ്ടമല്ല. കണ്ടോ, ആ ചെറുത് കഴുത്ത് തഴിച്ച് വെച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഞാൻ ഗോൾഡേ എടുത്തല്ലേ, ഇതും ഇതൊക്കെ മമ്മിയുടെ ഒരു ഇത് കൊണ്ട് ഞാൻ ഇടുന്നത് എനിക്കിതില്ല. പക്ഷെ എന്തോ എനിക്ക് പാദസരത്തിനോടൊരു ഇഷ്ടം. അതും വലിയ പാദസരം, കിലുങ്ങണ പാദസരമല്ല, കറക്റ്റ് ഇതുപോലെ ഒരു നൂല് പോലുള്ള പാദസരം ഇടാൻ ഒരു ആഗ്രഹം. അപ്പൊ ഞാനിത് ഓൾറെഡി ഞാൻ മമ്മിയുടെ അടുത്ത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മമ്മി പറഞ്ഞ പോലെ രണ്ടു വട്ടം പറഞ്ഞിട്ടുണ്ട്, മമ്മി എനിക്ക് പാദസരം മേടിച്ച അങ്ങനത്തെ ഒരു. പക്ഷെ ഞാൻ എന്റെ മനസ്സിക്ക് എടുത്തിട്ട് പറഞ്ഞ കേട്ടോ, മനസ്സിക്ക് എടുത്തിട്ട് പറഞ്ഞതാണെങ്കിൽ.
ഒരു മിനിറ്റ് ഉണ്ണി, ഒരു മിനിറ്റ്. ഇതിന് നമ്മളെ ഓരോ ഇങ്ങനെ കോള് വന്നിട്ടായിട്ട് ഞാൻ പറയില്ലേ, നമ്മൾ വീഡിയോ എടുക്കുമ്പോഴാണ് കോള് വരിക.
അപ്പൊ ഇത് ഞാനത് മമ്മിയുടെ അടുത്ത് രണ്ടു വട്ടം ചോദിച്ചു, റാൻഡം ആയിട്ട് ചോദിച്ചു, മമ്മി എനിക്കിങ്ങനെ പാദസരം മേടിച്ചു തരുമെന്ന്. ഞാൻ മനസ്സിക്ക് എടുത്ത് ചോദിച്ചല്ല കേട്ടോ, എനിക്ക് എന്തെങ്കിലും ഞാൻ മനസ്സിക്ക് എടുത്ത് ചോദിച്ച ആ സാധനം എനിക്ക് വേണം. പക്ഷെ അങ്ങനെ ഞാനിത് മനസ്സിക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല, റാൻഡം ആയിട്ട് ഞാൻ ചോദിച്ചു. അപ്പൊ വേണമെന്ന്
പക്ഷെ ഇവർ അങ്ങനെ എന്തെങ്കിലും ചോദിക്കുന്നത് ഞാൻ നോട്ട് ചെയ്യും. കാരണം ഇവർ വല്ലപ്പോഴും എന്നോട് എന്തെങ്കിലും ചോദിക്കാറുള്ളൂ.
ആ
അത് പിന്നീട് ഞാൻ സർപ്രൈസ് ആയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ.
അതാ പറഞ്ഞത്, എന്താ റാൻഡമായിട്ട് ചോദിച്ചതാണ്. നമുക്ക് ഇടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ചിലപ്പോ ഇത് ഞാൻ ഒരാഴ്ചക്ക് ആ ഒരു ഇതിനിടുള്ളൂ, പിന്നെ ഞാൻ ഇടത്തൊന്നുമില്ല. അപ്പൊ അങ്ങനെ ചോദിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ കഴിഞ്ഞു. ഇന്ന് വന്നു, നമ്മള് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി കഴിഞ്ഞിട്ട് മമ്മി പറഞ്ഞു ഉണ്ണിമ കവിതയിലൊന്ന് പോകണം, സമയം ഉണ്ടാവുമോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ പോവാന്ന് പറഞ്ഞു. അപ്പൊ മമ്മി പർച്ചേസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ മമ്മീനെ ഞാൻ കവിതയിലാക്കിയിട്ട് മമ്മി പർച്ചേസ് ചെയ്യും, ഞാൻ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം. എനിക്ക് മമ്മിക്ക് പുറത്ത് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു, വീട്ടിലെ ഫുഡ് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് പുറത്ത് ഫുഡ് കഴിക്കാൻ തോന്നി. അപ്പൊ ഞാൻ പോയി അപ്പുറത്തുള്ള ഒരു റെസ്റ്റോറന്റിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു വന്നു.
വന്നപ്പോ തന്നെ മമ്മി പറഞ്ഞു, ഞാൻ മമ്മിയുടെ അടുത്ത് പോയി പറഞ്ഞു, എന്താ മമ്മി കുറച്ച് സമയം എന്നല്ലേ പറഞ്ഞത്, കുറെ സമയമായി ഞാൻ ഫുഡ് കഴിച്ച് വരുമ്പോഴേക്കും മമ്മി പർച്ചേസ് ചെയ്ത് പുറത്തേക്ക് നിൽക്കാന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുറെ സമയമായി പറഞ്ഞു. അപ്പൊ മമ്മി പറഞ്ഞു, അവിടെ പോയിരിക്കും 10 മിനിറ്റ് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരിക്കാൻ പറഞ്ഞു. പക്ഷെ അപ്പോഴും എൻ്റെ ഒരു ബുദ്ധിയിൽ എന്ത് വന്നില്ല, എന്തിനാ ഞാൻ അവിടെ പോയി ഇരിക്കണമെന്നുള്ളൊരു സാധനം എനിക്ക് എൻ്റെ മനസ്സിക്ക് ഇല്ല. ഓക്കെ, ഞാൻ എന്ത് ചെയ്തു, മമ്മീനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു, മമ്മി അങ്ങനെ പറയണമെന്ന് വിചാരിച്ചു അവിടെ പോയിട്ട് ഫോൺ നോക്കിയിരുന്നു. അത് കഴിഞ്ഞു, എന്താ ഇതൊക്കെ കഴിഞ്ഞു, ഈ കുട്ടിയുടെ പർച്ചേസ് കഴിയണേ ഇല്ല, അതും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ കഴിഞ്ഞു, അങ്ങനെയൊക്കെ കഴിഞ്ഞു. വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പോ അപ്പോഴും ഞാൻ ചോദിച്ചില്ല കേട്ടോ, എന്താ മമ്മി ഗോൾഡ് എടുത്തേ, ഒന്നും ചോദിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ ആലോചിക്കുക, ഒന്നും ഞാനും ചോദിക്കത്തില്ല.
പൊതുവെ ഇവര് എപ്പോഴും ഇങ്ങനെ കേട്ടോ, ഇന്നല്ല.
ഇപ്പൊ മമ്മി എന്തെങ്കിലും ഡ്രസ്സ് കൊണ്ട് ഒന്നും മമ്മി എന്താ ചെയ്യണമെന്നൊന്നും ഞാൻ ചോദിക്കത്തില്ല. ഇപ്പൊ ഗോൾഡാ എടുത്തിരിക്കുന്നത്, എന്താ മമ്മി എടുത്തേന്നൊന്നും ഞാൻ ചോദിക്കുക, ഇവിടെ എത്തണ വരെ ഒന്നും.
പക്ഷെ എന്തെടുക്കണമെങ്കിലും അവർക്കുള്ളതാണെന്ന് അറിയാം അവർക്ക്.
അതാണ്. പിന്നെ ഇപ്പൊ ഗോൾഡ് എടുക്കുകയാണെങ്കിൽ ഒബിയസ്ലി നമുക്ക് മാറി, ഇപ്പൊ ഒരു ചെയിൻ എടുക്കുകയാണെന്ന് വിചാരിച്ചു അത് മമ്മിക്ക്, എനിക്ക്, വാവയ്ക്ക്, അങ്ങനെയല്ല, നമ്മൾ മാറി മാറി എല്ലാവരും ഇടും. അപ്പൊ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴും അത് ഞാൻ ഒന്നും ചോദിച്ചില്ല, മമ്മി എന്തെടുത്ത് പുതിയതെടുത്തെന്നൊന്നും ചോദിച്ചില്ല. എനിക്ക് അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് എനിക്കില്ല. പക്ഷെ ഞാൻ വരണ വരവിൽ ഞാൻ എന്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മമ്മി ഇപ്രാവശ്യം ഈ ഗോൾഡ് എടുത്ത് അടുത്ത പ്രാവശ്യം എനിക്ക് എന്താ പാദസരം എടുത്ത് തരണം കേട്ടോ എന്ന് ഞാൻ മമ്മിയോട് ചോദിച്ചു. അപ്പൊ മമ്മി പറഞ്ഞു, ആ ഇപ്പൊ ഇതിപ്പോ എടുത്തില്ല, ഇനിയിപ്പൊ അടുത്ത പ്രാവശ്യം ഉണ്ണിക്ക് അത് എടുത്ത് തരാട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിട്ടു കഴിഞ്ഞിട്ട് ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ഈ പെട്ടി കാലങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്ന പെട്ടിയാണ്, ആ കാലങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്ന അൺബോക്സ് ചെയ്യാത്തൊരു പെട്ടിയാണ്, അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അപ്പോഴും എനിക്കറിയില്ല, എന്നാലും ഇപ്പൊ എനിക്ക് ഞാൻ ഇങ്ങനെ മനസ്സിലാലോചിക്കും, ഇപ്പൊ എനിക്ക് ആഗ്രഹമുള്ളതൊന്നുമില്ലല്ലോ. ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷ് ലിസ്റ്റിലുള്ള ഒരു സാധനം മമ്മി സർപ്രൈസ് പറഞ്ഞാൽ നമുക്ക് ഐഡിയ ഉണ്ടാവും. പക്ഷെ ഇപ്രാവശ്യം എൻ്റെ മനസ്സിലൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് ഇത് കണ്ടത്. ഇതാണ് ഇതിന്റെ ഒരു back story. I am so happy. Thank you, thank you so much mummy.
ശരി, എന്തായാലും അത് കാലിലിട്ട് നോക്കട്ടെ. വാ നിക്ക് നിക്ക്, വാവച്ചീനെ കാണിക്കണ്ട പറഞ്ഞു. വാക്കുട്ടിക്ക് പീരീഡ്സ് ആണ് കേട്ടോ. അവിടെ മൂഡ് സ്വിങ്സും ഡിപ്രഷനും കൊണ്ടിരിക്കുകയാണ്.
കാണിക്കണ്ട പറഞ്ഞ ഡയലോഗ്
ആ കാണിക്കാൻ പോയി ഞങ്ങളെടുത്ത് എറിയും. എന്താ വാവച്ചിക്ക് പാദസരം വേണോ?
ഞാൻ എടുത്തോളാം ഒന്ന്.
ഒന്നല്ല, വാവച്ചിക്ക് ഇടണമെന്നുണ്ടോ?
ഏയ്
വാവച്ചിക്ക് ഇടണമെന്നില്ല കേട്ടോ. വാവച്ചിക്കുട്ടിക്ക് നിനക്ക് പോന്നാ, വാക്കുട്ടിക്ക് പാദസരം ഇഷ്ടമല്ല. വാക്കുട്ടി എൻ്റെ അടുത്ത് വേറൊരു സാധനം ചോദിച്ചിട്ടുണ്ട്, അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷെ ഞാൻ എന്തായാലും ഇതുപോലെ ഒരു ദിവസം ഞാൻ വാക്കുട്ടിക്ക് അത് വാങ്ങിക്കൊടുക്കുന്നതായിരിക്കും.
സിമ്പിളാണ് പക്ഷെ കോസ്റ്റ്ലി ആണല്ലേ?
എന്താണ് അത്?
അതെന്താണ്?
ഡയമണ്ട് മാല
മാലയല്ലല്ലോ, റിംഗ് അല്ലേ ചോദിച്ചു ഞാൻ.
അല്ല, ഡയമണ്ടിന്റെ ജി എന്ന് എഴുതിയ ഒരു മാല.
റിങ് മാറ്റിയല്ലേ?
ഞാൻ മറന്നിട്ടില്ല.
പക്ഷെ ലോക്കറ്റ് അല്ലേ വരുള്ളൂ അപ്പൊ.
അല്ല, അതിൽ അത്യാവശ്യം വരും.
ഓ, വാവടിയിൽ നമ്മള് എവിടേക്കോ പോയപ്പോ ഒരെണ്ണം മേടിച്ചില്ല, അതിന്റെ അല്ലേ?
ആ ആ അതൊരു ദിവസം സർപ്രൈസ് ആയിട്ട് വാക്കുട്ടി കിട്ടും കേട്ടാ. ഞാനത് നോക്കി. അപ്പൊ അല്ല, അപ്പൊ അതുകൊണ്ട് അപ്പൊ ഉണ്ണിക്ക് സന്തോഷായില്ലേ? ശരി, കാലിട് നോക്കട്ടെ. ഇല്ല മമ്മി ഇട്ടുതരാം.
പക്ഷെ ഇത് സർപ്രൈസ് ആയി മമ്മി. എനിക്ക് ഒരു ഹിന്റും ഉണ്ടായിരുന്നില്ല സത്യം പറയാലോ. എനിക്ക് ഇല്ലെങ്കിൽ മമ്മി എന്ന് പറഞ്ഞൊരു വ്യക്തിന്ന് എന്താന്ന് വെച്ചാൽ മമ്മിക്ക് കള്ളത്തരം കാണിക്കാൻ അറിയത്തില്ല, അറിയത്തില്ല പറഞ്ഞാൽ അറിയത്തില്ല.
ഇപ്പൊ കുറച്ച് ഈ പെട്ടിയെ കൊണ്ടുവന്ന് കുറച്ച് കാണിച്ചപ്പോ ഞാൻ പൊളിയും വിചാരിച്ചു.
ഓ സംഭവം എന്താന്ന് വെച്ചാൽ എന്നോട് കണ്ണടയ്ക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് അറിയില്ലായിരുന്നു.
ഞാൻ കണ്ണടച്ച് വാവോട് കണ്ണടച്ച്.
ആ അവിടന്നേ കണ്ണടയ്ക്കാൻ പറയായിരുന്നു. അതുകൊണ്ട്
അതല്ല, വാവോട് ഞാൻ കണ്ണടച്ച് അടുക്കളയ്ക്ക് വരാൻ വേണ്ടിട്ട്. അതിനെന്താ ഞാൻ വിളിച്ചറിയോ?
ജ്യൂസ് വെള്ളം കൊടുക്കാണ്ട് പുള്ളിയല്ലേ മാമിയോട് ഇവളോട് ചോദിച്ചു, ഇത് ശരിക്കുള്ള പോലെ ഉണ്ടല്ലോ ചോദിച്ചു.
അത് കഴിഞ്ഞിട്ട് കുറച്ച് ചീത്ത പറഞ്ഞില്ലേ വാവേനെ? വാവേ നിക്ക്, വാവേനോട്
അഭിനയിക്കാനേ അറിയത്തില്ല.
എനിക്കത് മനസ്സിലായില്ല, ഇപ്പോഴാ ഞാൻ മനസ്സിലാക്കി.
ആ ഗൈസ്, എന്റെ പുതിയ ടാറ്റ് വന്നതോടെ ഗ്രാറ്റിറ്റ്യൂഡ്.
അതെ നിക്ക് വാവേ, ഉണ്ണി വാവേനോട് കണ്ണടച്ച് ചോദിച്ച സത്യം തന്നെയാണ്. എന്റെ പ്ലാൻ എന്താ ഉണ്ടായിരുന്നു, അടുക്കളയ്ക്ക് കണ്ണടച്ച് വിളിച്ചിട്ട് വല്ല എന്തെങ്കിലും ബോക്സ് വാവക്കുട്ടി ചേച്ചിക്ക് സർപ്രൈസ് ആണെന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറ, എന്നിട്ട് ഇല്ല ഇതിന്റെ എന്തെങ്കിലും ഹിന്റ് കിട്ടിയെങ്കിലോ വെച്ചിട്ട്.
അല്ല, ഇത് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു
എന്നിട്ട് ഞാൻ പിന്നെ അവിടെ പോയി തപ്പി കബോർഡിനകത്ത്, അപ്പോഴാണ് ഈ ഒരു പെട്ടി കിട്ടിയത്. ശരി ശരി, ഓക്കെ.
അടിപൊളി.
പിന്നെ കാല് വെക്കി, കാല് വെച്ചോ വെച്ചോ വെച്ചോ.
അത് വെച്ചോട്ടെ,
എന്നിട്ടൊന്ന് തൊട്ടോടി വെച്ചാൽ മതി.
തൊട്ട് വെക്കി.
അത് വെച്ച് കഴിഞ്ഞിട്ട് മതി. ഇതിൽ കാലത്ത് ചരട് എവിടെ?
അത് കളഞ്ഞു,
വേണ്ടാത്തൊക്കെ ചെയ്യും.
അത് ഇതായേ.
അപ്പൊ ഞാൻ എൻ്റെ ഉണ്ണിക്കുട്ടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വാ കുട്ടിമ്മ, വാ കുട്ടിച്ച് പാത്രം വേണോ? വേണമെന്നുണ്ടോ? വേണിച്ച കുഴപ്പമൊന്നുമില്ല, മമ്മി വാങ്ങി തരുത്. ഇത്ര വലിയ കാര്യമൊന്നുമില്ല, 1 ലക്ഷം വേണമെന്നേ ഉള്ളൂ. വാങ്ങിച്ചു തരാ. വേണോ?
ഏയ്
Thanks മുത്തേ.
എന്താ ഇപ്പൊ ഒരു പവൻ കിട്ടണച്ചാ? എന്താ അത്? പവൻ എവിടേക്കാ പോണത് ഇങ്ങനെ വില? ആ വിരല എൻ്റെ ഉള്ളിൽ പൊട്ടും. അതൊക്കെ രണ്ടും ഇട്ടിട്ട് കാണിച്ചു തരാം.
കുഞ്ഞു പാദസരമാണ് ഗൈസ്, നല്ല രസമുണ്ട് കണ്ടോ.
ഇനി ഇതുപോലൊരു ഇതിപ്പോ ഉണ്ണിക്ക് ഒരു മാസമൊക്കെ ഇട്ട് മടുത്ത് കഴിഞ്ഞാൽ അത് അവിടെ ഊരി വെക്കും.
ഒരു മാസം ചെലപ്പോ.
ആ കുറച്ച് ദിവസമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ വെക്കും. പക്ഷെ
എനിക്ക് പാദസരയുടെ അത്ര ഇഷ്ടമല്ല കേട്ടോ.
വാ കുട്ടിക്ക് ഇഷ്ടമല്ല.
എനിക്ക് ഇടയ്ക്ക് നമുക്കിങ്ങനെ വല്ല ട്രഡീഷണൽ ഇടുമ്പോഴോ അങ്ങനെയൊക്കെ ഇടുമ്പോ തോന്നുന്നല്ലേ.
ഞാൻ ഇതിന് മുൻപ് അപ്പൊ ഇത് രണ്ടാളും കൂടി വാങ്ങിച്ചതാട്ടോ.
എനിക്ക് പാദസരനോട് ക്രേസേ ഇല്ല കേട്ടോ.
ഉണ്ണി പറഞ്ഞു വാങ്ങിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ വാക്കുട്ടിക്ക് ആവശ്യത്തിന് വാക്കുട്ടി ഇടും.
പണ്ടില്ലേ, പണ്ട്
പണ്ട് ചെറുപ്പത്തിലല്ലേ കിലുങ്ങണ പാദസരം കിട്ടാൻ.
വെള്ളി പാദസരം കിട്ടാൻ വേണ്ടിട്ട് വെക്ക് വെക്ക്, അത് നേരെ കുത്തി.
ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് പോവാൻ വേണ്ടിട്ടേ, പണ്ട് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിരിക്കായിരുന്നു. ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ, വാവ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ. അപ്പോൾ മമ്മിയടുത്ത് പറഞ്ഞു ഇതേപോലെ ഒരു പാദസരത്തിന്റെ ആഗ്രഹം വന്ന്, ചിലിം ചിലും കിലി, സ്വർണ്ണ പാദസരം എന്നല്ല, ചിലിം ചിലും കിലുങ്ങണ പാദസരം. അപ്പോൾ മമ്മി പറഞ്ഞു ആ രണ്ടാം ക്ലാസ്സിൽ റിസൾട്ട് വന്നിട്ട്, അയ്യോ പണ്ടൊക്കെ എന്താന്ന് വെച്ചാൽ മമ്മി പറഞ്ഞു വെച്ചിരിക്കല്ലേ, പഠിച്ചില്ലെങ്കിൽ എന്താ ഫെയിൽ ഔട്ടോ ഫെയിൽ ഔട്ടോ. പണ്ടൊക്കെ ഓൾ പാസ് ആയിരുന്നു, അത് നമുക്ക് അറിയത്തില്ലല്ലോ. മമ്മി പറഞ്ഞു ആ ശരി, എന്താ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ റിസൾട്ട് വന്നിട്ട് പാദസരം മേടിച്ചത്. അങ്ങനെ റിസൾട്ട് വന്ന് ഓൾ പാസ്സാണ്, എല്ലാവരും പാസ്സായി. മമ്മി പാദസരം മേടിച്ചു തന്നു. അന്ന് ഞാനും ഭാവിയും കൂടി ഒരു ബെഡിലൊരു ചാട്ടം ഉണ്ടായിരുന്നു. എന്താ ചിലും ചിലും പാദസരല്ലേ, കൈ കിലുക്കി കിലുക്കി, അതൊക്കെ ഒരു മിനിറ്റ്.
അതെ അതെ, ഇങ്ങോട്ടാ കുഴപ്പമുണ്ട്. എന്തെങ്കിലും ഇതുപോലെ കാണും.
ഇത് നോക്ക്. ഇത് കാണിച്ചു കൊടുക്കണ്ട കേട്ടോ. ഞാൻ സാമിയായിട്ടുള്ളപ്പോൾ ഒരു ഫോട്ടോ ഇതിലുണ്ടോ?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഞ്ഞു കുട്ടിയല്ലേ ഇത്.
ഇതിലുണ്ടോ?
സൂം ചെയ്യണില്ലേ മമ്മി ചെയ്യണ പോലെ.
ആ, ചിലും ചിലും അപ്പൊ സാമിയായിട്ട് ഇരിക്കുമ്പോഴാണ് ചിലും ചിലും പാസരം കിട്ടിയത്.
അതെ അതെ അതെ.
അപ്പൊ ഞാനും ബാവക്കുട്ടി ഒരു ഡാൻസ് ഉണ്ടായിരുന്നു.
ശരി, അത് വെച്ചിട്ട് വന്ന് കാല് നേരെ കാണിച്ചു കൊടുക്കട്ടെ.
അതുപോലെ.
അവിടെ വെച്ചിട്ട് ഓടി വാ. ഹാപ്പി ആയോ?
ആ, ഹാപ്പി ആയില്ലോ.
നമുക്ക് മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഉണ്ണി ഇങ്ങനെ വെച്ചാൽ ഒരുപാട് എക്സ്പ്രസ് ചെയ്യും. വാക്കുട്ടി പാവ ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ലേ തോന്നുന്നു. അപ്പൊ ഇതാണ് എൻ്റെ ചുട്ടുമണിയുടെ പാദസരം. ഇഷ്ടായോ നിങ്ങൾക്ക്? ഇഷ്ടായോ? ഇത് നൈസായിട്ടാട്ടോ, പക്ഷെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇത്ര നൈസാണെങ്കിൽ കനമുണ്ട് കേട്ടോ. നീ നൈസാച്ചിട്ട് ഇരിക്കണ്ട കേട്ടാ.
ആ, അത് അറിയണ്ട്, ഫീൽ ചെയ്യുന്നു.
ആ
കാരണം ഇല്ലെങ്കിൽ നൂല് പോലെയാണെങ്കിൽ നമുക്ക് ബലം ഉണ്ടാകത്തത്. ബലമുണ്ട്.
ഓക്കെ. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ പറയാം, ഉണ്ണിയുടെ കയ്യിലുള്ള സാധനം അതാ ടവല്. സൂപ്പറാ മക്കളെ, ഇത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അത് നോക്കി.
ഇത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചതാട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അടിപൊളി. ഇതിപ്പോ ഞാൻ
ഇത് എന്താ വെച്ചാൽ ഇതുണ്ടോ, ഇങ്ങനത്തെ ഒരു പാക്കേജിലാണ് കേട്ടോ വരുന്നത്. ഇതിലൊരു റോള് പോലെയാണ് വരുന്നത് അതിന്റെ ഉള്ളില്. അപ്പോ നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ ഓ എന്തൊക്കെയാ കാട്ടി, ടിഷ്യൂ പേപ്പർ ടെയർ ചെയ്തെടുക്കാൻ പോലെ ഇങ്ങനെ ഓരോ പീസ് ഓഫ് ക്ലോത്ത് പോലെ. ഇത് ക്ലോത്ത് അല്ല, പക്ഷെ ഒരു കൈൻഡ് ഓഫ് സാധനം. പക്ഷെ നല്ല അടി ഇതുണ്ടോ, ഇത് നോക്കിക്കോട്ടെ.
ക്ലോത്ത് പോലെയാണ് തുടയ്ക്കാൻ, അതിനേക്കാൾ അടിപൊളി.
ഇവിടെ ഇങ്ങനെയും വെള്ളമില്ലേ, ഇത് നോക്കിക്കോട്ടെ. ഒറ്റ വൈപ്പിൽ നോക്കിയേ, പെർഫെക്റ്റ് ക്ലീൻ ആയി. അപ്പൊ ഇത് നമുക്ക് എത്ര വട്ടം യൂസ് ചെയ്യാം അമ്മേ? ഒരു 4-5 തവണ യൂസ് ചെയ്യാം.
ആ ഒരു 100 വട്ടമൊക്കെ യൂസ് ചെയ്യാൻ, 100 ടൈംസ് എന്നാ പറയുന്നത്.
ആ, ഒരു ക്ലോത്ത് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്ത ക്ലോത്ത് ആണ്.
അത്രയും നമ്മള്
പക്ഷെ നമ്മൾ വെള്ളമൊക്കെ തുടച്ച് നമുക്ക് അങ്ങനെ കണ്ണാടി പോലെ ആയി വരുന്നുണ്ട്. നല്ല സൂപ്പർബ് ആയിട്ടുള്ളൊരു
പക്ഷെ 100 വട്ടമൊന്നും നമ്മൾ യൂസ് ചെയ്യില്ല, കുറച്ചൊക്കെ ഇപ്പൊ തന്നെ അതിലുണ്ട്, അതിൽ എന്തൊക്കെയുണ്ട്. പക്ഷെ അത് കഴുകി കഴിഞ്ഞാൽ പോകൂട്ടോ.
റീയൂസബിൾ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ് കേട്ടോ. നമുക്ക് എന്താ ഇത് കേട് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റുകയും ചെയ്യാം. നമ്മൾ ഈ തുണികൾ യൂസ് ചെയ്യണേക്കാട്ടിലും കിച്ചൺ സ്ലാബ്സ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരെണ്ണം അടിപൊളി. നല്ല
ഇനി ഇത് കഴുകണം കേട്ടോ. അതിൽ കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, നമുക്ക് കഴുകി കഴുകി യൂസ് ചെയ്യാം.
അതൊന്ന് കഴുകിയ സൂപ്പറാണ്. ഇത് അതിന്റെ ബോക്സ്
ടിഷ്യൂ ആണോ ചോദിച്ചാൽ ടിഷ്യൂ അല്ല, ക്ലോത്ത് ആണോ ചോദിച്ചാൽ ക്ലോത്ത് അല്ല. അങ്ങനത്തെ ഒരു
ഞാനിതിന് ലിങ്ക് കൊടുക്കട്ടെ, നിങ്ങൾ എന്തായാലും വാങ്ങിച്ചോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത.
ഈ
ജസ്റ്റ് അതാ റോള് കാണിച്ചു കൊടുക്ക്.
നമ്മൾ ഈ യൂസ് ചെയ്ത ക്ലോത്ത്സ് വെച്ചിട്ട് തന്നെ നമ്മൾ കിച്ചൺ സ്ലാബ്സ് ക്ലീൻ ചെയ്യുമ്പോൾ ആ എണ്ണമെഴുക്കൊക്കെ അവിടെ തന്നെ നിൽക്കുന്നില്ല. പക്ഷെ ഒന്ന് സോപ്പ് ഇട്ടിട്ട് ഒന്നാക്കിയിട്ട് ഒന്ന് എടുത്ത് വൈപ്പ് ചെയ്തെടുത്താൽ
അതില് ഗ്യാസിന് മുകളൊക്കെ തുടയ്ക്കാൻ സൂപ്പറാട്ടോ. പിന്നെ എനിക്ക് പൊതുവെ ഈ തുണിയിൽ ഇങ്ങനെ ഒരു മാതിരി ഉണ്ടാവില്ലേ നമ്മള്,
അടിപൊളി. കണ്ടോ, ഇത്രയും ഇതുണ്ട്. ഇങ്ങനത്തെ ഒരു റോളാണ് വരുന്നത്.
ഇതൊന്ന് ഒരെണ്ണം ഉണ്ണി ഒന്ന് കാണിച്ചു കൊടുക്കും, ഒരു ടവൽ പോലെ ഒരു ഇത്.
ഞാൻ അത് ഇരുന്നോട്ടെ.
അല്ല ജസ്റ്റ് ഒന്ന് ആ അതുണ്ട്, അതിൻ്റെ ഇതൊന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
നമ്മൾ ഇതുണ്ട്, എത്ര വലിയൊരു ഇത്.
ഇത് ഇങ്ങനെ ഒരു സംഭവം കേട്ടോ. അത് അത് ആ എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട.
നമുക്കിത് ഇങ്ങനെ ടയർ ചെയ്തെടുക്കാം.
പക്ഷെ ഇത് നമ്മൾ ഇത്രയും യൂസ് ചെയ്യട്ടോ, ഒരു നഷ്ടവും നിങ്ങൾ വാങ്ങിച്ചോളൂ.
എത്ര പ്രൈസ് വരുന്ന?
200 സംതിങ് വരണുള്ളൂ.
ആ, നമ്മൾ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ടാഗിൽ കയറിയിട്ട് അമ്മമാരൊക്കെ എന്തായാലും യൂസ് ഒന്നും വേണ്ട, ഈ ഹോസ്റ്റലിൽ യൂസ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഇത് യൂസ് ചെയ്തോളൂ, ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് സാധനങ്ങൾ എടുത്ത് വയ്ക്കാം. ഇത് ഞാൻ ജിമ്മിന് പോയിട്ട് വരുമ്പോ
പിന്നെ ഇപ്പൊ വീണ്ടും ജിമ്മിന് പോകാൻ തുടങ്ങി, മൂപ്പര് പണി തുടങ്ങി.
ആലേ ഇത്ര നാളെ ഒരു കുഴപ്പമുണ്ടായിരുന്നു.
ഇത്ര നാളും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്നാ അപ്പോഴും ഇവിടെ ആ അപ്പോൾ ഇത് ഇന്നലെ 2 ദിവസം മുമ്പാണ് 4000 സംതിങ് ഇട്ട് കൊടുത്തത്.
ഇതാ ബില്ല് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഡേറ്റ്സ് കഴിക്കാൻ പാടുമോ?
കഴുകിയിട്ട് കഴിക്കണം, എന്ത് കഴിക്കുകയാണെന്ന് വെച്ചാലും കേട്ടോ.
പക്ഷെ അത് ഓൾറെഡി എണ്ണ മുഴുക്ക. ഓ, കല്ലുപ്പാണോ മേടിക്കാൻ പറഞ്ഞ?
ആ പൊടിപ്പാണോ?
കല്ലുപ്പ. ഞാൻ വിചാരിച്ചു എന്താ കല്ല്.
ആ അത് കഴുകിയിട്ട് വേണം അത് കൊട്ടാൻ വേണ്ടിയിട്ട്.
ഇഡലി അരി.
എപ്പോഴും ഈ അരിയുടെ കൂടെ ഒന്ന് സോപ്പുകൾ ഇടരുത് പറയണം കേട്ടോ. അത് വേറൊരു കവറിലിട്ട് വാങ്ങിക്കണം കേട്ടോ എപ്പോഴും. അതൊരു ഉണ്ണിക്കൊരു ടിപ്പാണ്. ഇനി അത് നിങ്ങൾ ചെയ്യരുത് കേട്ടോ.
അതാ കുഞ്ഞു കുട്ടിയല്ലേ ഇവിടെ നിക്കണേ?
അവരറിയാതെ ഇട്ടാൽ എന്തോ
അവിടെ ആ കുഞ്ഞു കുട്ടിയല്ലേ നിക്കണേ?
ആ അപ്പൊ അവർക്ക് അറിയാതെ ഇട്ടാൽ നമ്മളിനി പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ഞാനതൊന്നും നോക്കില്ല, ഞാൻ അവരിനെക്കാട്ടിലും ബുദ്ധിയില്ലാത്ത കുട്ടി.
ആ നാളേരം ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടെടുത്തേക്ക്. വെറുതെ ഒന്ന് വെള്ളത്തിലേക്ക് കഴുക്.
കൈ നനയ്ക്കുന്നു.
അമ്മയുടെ പൊന്നല്ലേ. ആ നാളേരം പിടിച്ച് എന്തെങ്കിലും കഴുകണം. അത് എവിടെ നിന്നൊക്കെ ഇട്ടാ വരണത്?
ഇല്ല, ഇത് ഞാൻ കഴിപ്പിക്ക് എന്തായാലും ചെയ്യുള്ളൂ.
ഇല്ല, ആ കൈ ഇളനേരം ഒന്ന് ഇതൊന്ന് കഴുகு. നാളേരം അവിടെയും ഇവിടെയൊക്കെ ഇട്ടിട്ടല്ലേ വരണത്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരിക ചെയ്യാം കേട്ടോ. കഴിഞ്ഞ വട്ടം അമ്മ പറഞ്ഞു സർപ്രൈസ് ആയിട്ടല്ലേ പോയത്, ഒന്ന് നല്ലോണം കഴുക്. കഴിഞ്ഞ വട്ടം സർപ്രൈസ് ആയിട്ടല്ലേ പോയത്, അതുകൊണ്ട്
കൈ വേവിക്കണം മമ്മിയെ.
കൈ ഏയ് പൊട്ടിക്കണ്ട, അവിടെ വെച്ചോ. ഇതിനടിക്കേക്ക് ഇതിനടിക്കേക്ക്.
ഇത് പൊട്ടിക്കാൻ ഞാൻ ഇതുവരെയായിട്ട് പഠിച്ചിട്ടില്ല. ഇനി അതുകൂടി എനിക്ക് പഠിപ്പിക്കണ്ടുള്ളൂ.
വാവുകുട്ടി ഒരു വട്ടം വാവുകുട്ടി പൊട്ടിച്ചവന്.
ബാക്കി എല്ലാം പഠിച്ചു.
അല്ല കയ്യിലെന്താ, കൈ ഇങ്ങനെ വേദന? ഇപ്പൊ ഉണ്ടോ ബ്രേസ്ലെറ്റ് ഇട്ടിരിക്കുക, പാദസരം, എന്തൊക്കെയാണ്. ഇപ്പൊ രാജ ലൈഫാണ്.
ആ നടക്കുമ്പോ സത്യം പറഞ്ഞാ ഞാൻ ഇടാറില്ല, അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയണ കേട്ടോ. നമുക്കൊന്ന്
എനിക്ക് കുട്ടികൾ ഇങ്ങനെയൊക്കെ ഇടുന്നത് ഇഷ്ടാട്ടോ.
ശരി വാ, ഇരിക്കട്ടെ.
എനിക്ക് കഴിക്കണില്ലേ?
വാ. ആ വിശക്കണു മമ്മേ.
വാ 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 വാ, കഴിക്കാൻ തരാം. ഇനി നമ്മൾക്ക് ഇതുണ്ടോ, ഇന്ന് നമ്മൾക്ക് നല്ല മട്ടരി കഞ്ഞിയാണ് കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ കഞ്ഞി കൊടുക്കാ വെച്ചിട്ടാണ്. നല്ല മീൻ വറുത്തതുണ്ട്, നത്തൽ മീൻ വറുത്തതുണ്ട്, പിന്നെ കുറച്ച് മീൻ കറി ഉണ്ട് കേട്ടോ, പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കഞ്ഞി കൊടുക്കാന്ന്. ഈ കുട്ടിയില്ലേ, ഈ കുട്ടീനെ ആർക്കെങ്കിലും അറിയോ? എന്നെ വെച്ചിട്ടാണ് ഫസ്റ്റ് സ്റ്റേഷൻ തുടങ്ങുന്നത്, പിന്നെ യു വെച്ചിട്ടും അറിയോ ആർക്കെങ്കിലും? പറയാൻ കാരണം നാണോ ഇല്ല, മാനും ഇല്ല, വെക്കം ചൂട് സ്വർണ്ണ ഇതൊന്നുമില്ല. ചുമ്മാ പറഞ്ഞതാട്ടോ. ഈ കുട്ടിയില്ലേ, ഈ കുട്ടി ആ കയ്യിൽ കിടക്കുന്ന സാധനം കണ്ടോ? പൊങ്ങിച്ചാണിച്ചേ കാണിക്ക്. ഞാനിത് നിങ്ങൾ ശ്രദ്ധിക്ക്, ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഓരോ വ്ളോഗ് കാണുമ്പോൾ ഞാൻ എന്തിനാ ഇങ്ങനെ പറയണേന്ന്. സത്യം പറഞ്ഞ് ഞാൻ എല്ലാം എനിക്കെന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിലൊരു സാധനം വാങ്ങാറില്ല കേട്ടോ.
അപ്പൊ പിന്നെ എന്തിനാ ഇതൊക്കെ പറയണത്?
നിക്ക് പറയാൻ കാരണമുണ്ട്. ഞാൻ എന്തേലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ചേച്ചി അനിയത്തും കൂടി ചേർന്നിട്ട് എന്നെ അങ്ങോട്ട് മാനം കെടുത്തു. ഇതൊക്കെ എന്തിനാ വാങ്ങണേ, എന്താണ് അങ്ങനെയാണ് കണ്ണാപ്പിയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെ ഓരോന്നും പറഞ്ഞാൽ ഒന്നും മിണ്ടില്ല കേട്ടോ, അവിടെ കൊണ്ടുവയ്ക്കും. അതൊന്ന് കൈമഞ്ചേ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഓരോന്ന് ഇങ്ങനെ ആക്കും, ഇങ്ങനെ ഇങ്ങനെ.
ഓ
ആ അപ്പൊ ഇങ്ങനത്തെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ വാങ്ങിക്കും. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്, നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്.
ഈ ഡ്രസ്സിന് മാച്ചായി പോണോണ്ട് ഇട്ടതാണ്, ഇനി ഇടില്ല, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ.
നിക്ക് നിക്ക് അവിടെ. അതെ, ഇതുപോലത്തെ ഡ്രസ്സുകൾ ഇനിയും വരും, മനസ്സിലായോ? അപ്പൊ അത് എന്നാലും നാണം കെടുത്താതെ ഇരുന്നോടെ. ഇനി പറയോ?
ചെലപ്പോഴൊക്കെ.
അതാണ് ചിലപ്പോ ഇവിടെയുള്ള സാധനങ്ങൾ ഫുള്ള് ഞാൻ ഇവർക്ക് വേണ്ടി വാങ്ങുന്നത്, ഞാൻ എവിടെ ഇടുന്നത്. പക്ഷെ ഇവര് വലിയൊരു രണ്ട് ചേച്ചി അനിയത്തും കൂടെ കൂടിയിട്ട് ഇന്നെ അങ്ങോട്ട് വലിയതാക്കും. എന്നിട്ട് അതായിരിക്കും അവര് ഫേവറേറ്റ്. ഈ കമ്മലൊക്കെ ഞാൻ വാങ്ങിച്ചതാ. മേച്ചിട്ടിരിക്കുക. ഇടതൈ പോക്ക് വേണ്ടെന്ന് ബാബുക്കുട്ടീനെ ഇമിറ്റേറ്റ് ചെയ്യണേ. ബാബുക്കുട്ടി ഇതുപോലത്തെ ഒരു ബ്രേസ്ലെറ്റ് ഇട്ടിട്ടുണ്ട്. എവിടെ കാല് നോക്കട്ടെ. ഏയ് പാദസരം കണ്ടോ? കാണില്ലേ? ഇപ്പൊ എല്ലാം ഇട്ടിട്ട്, അതിപ്പോ എല്ലാം ഇട്ടിട്ട് നടക്കേട്ടോ.
വാ മതി,
ചില സമയത്ത് കമ്മലും കൂടെ ഉണ്ടാവില്ല. ഓക്കെ, എന്താ എവിടേക്കാ?
കൊട എടുത്തോ.
ഞാൻ പുറത്ത്, എനിക്ക് വെയിലോടാൻ പറ്റില്ല, ഞാൻ വരില്ല കേട്ടോ. ഇവിടുന്ന് ഇവിടെ നീ മനുഷ്യ എടുത്തരില്ലേ, വൈകുന്നേരം എടുത്തു തരും. കൊട എടുക്ക, ഇതെന്താ ഇത്? ഞാൻ വരില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യുന്നെ? ഞാൻ ട്രൈപോഡ് വെച്ചെടുക്കും.
ഉണ്ണിമ്മ, ഇന്ന് നേരത്തെ അവർക്ക് മീറ്റിംഗ് കൂട്ടിയിട്ടുണ്ടല്ലോ.
അറിയില്ല.
ഇന്ന് ഇവർക്ക് നേരത്തെ മീറ്റിംഗ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? എന്താ ഉണ്ണി പുറത്ത് നിൽക്കുന്നുണ്ട് വെച്ചാ തോണോ. പാവിൻ്റെ കുട്ടി പൊരി വെയിലത്ത് വീട് കൊടുക്കാട്ടോ. ഞാൻ കുറച്ച് നേരം എടുത്തു കൊടുത്തു. പിന്നെ അങ്ങോട്ട് പോകുന്നു. എനിക്ക് തലവേദനിക്കുപോയി. എന്താ ഞാൻ കൊടയൊക്കെ വെച്ചിട്ടാണ് വീട് കൊടുക്കണ്ടായിരുന്നത്. എത്ര നായ്ക്കളാ അറിയോ? നായ്ക്കളുടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, വൃത്തികെട്ട സ്വഭാവം കൊണ്ട് മടുത്തു. അകത്ത് വന്നിട്ടാണ് അവർ ഒന്നും രണ്ടൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നത്. അതാണ് സഹിക്കാൻ പറ്റാത്ത. അല്ലാണ്ട് ഞാൻ ആ പാത്രത്തിൽ ഞാൻ ചോറ് വെച്ച് കൊടുത്തതാ കേട്ടോ. ആ പാത്രത്തിൽ ഞാൻ അവർക്ക് ബിരിയാണി വെച്ച് കൊടുത്തതാ ഞാൻ അവർക്ക്. അങ്ങനെയൊക്കെ ഞാനത് ചെയ്യാറുണ്ട്. എന്നിട്ടാണ് ഈ ഉപദ്രവം നമ്മളോട്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? എനിക്കിന്ന് വിഷമവും സങ്കടമൊക്കെ അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് സിന്ദൂരം അങ്ങോട്ട് എടുത്തിട്ടു. രസമില്ലേ? ഇടാൻ പാടാണിച്ചാലും പാടില്ലച്ചാലും. നിങ്ങൾ ഫസ്റ്റത്തെ വീഡിയോസൊക്കെ എൻ്റെ കണ്ടറിയാം, ഞാൻ ഒരു വീഡിയോയിൽ പോലും സിന്ദൂരം വയ്ക്കാതിരിക്കുകയില്ല. ഇപ്പോൾ എനിക്ക് മിസ് ചെയ്തു, അപ്പം ഞാൻ എടുത്ത് വെച്ചു. ഇത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നി വെക്കണമെന്ന് ഞാൻ വെച്ചു. ഉണ്ണി വാവയൊക്കെ പറയുക, ഞാനിത് വെച്ചത് മറന്നു. ഉണ്ണി വാവയൊക്കെ പറയുക, എന്താ നെറ്റിയിലെന്താ നെറ്റിയിലെന്താ ചോദിക്കുക. അങ്ങനെ അപ്പം നമ്മൾക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ഉണ്ണി, കുറച്ച്.
അമ്മ ഓൾറെഡി ഇവിടെ മസാലാസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തു.
ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് കാണിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് പെരിഞ്ചീരകം. ഗരം മസാല വേണമെങ്കിൽ ഇടാം. എനിക്ക് ഗരം മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അപ്പം അതുകൊണ്ട് ഞാൻ അതങ്ങനെ ഇടാറില്ല. ഓക്കെ, ഇതെല്ലാം കൂടി നമ്മൾക്കിതിലേക്ക് കൊട്ടി കൊടുക്കാം.
ഇനി ഇത് വലിയ ഉള്ളി വഴറ്റിയതാട്ടോ. ഇത് തക്കാളി, ഒരു തക്കാളിയുടെ ജ്യൂസ് എടുത്താണ്.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം.
മിസ്ക് മിസ്ക് മിസ്ക്.
ഓ, ഇത് ആയി വന്ന ഒരു സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ.
ഇനി മിസ്ക്.
എനിക്കൊന്ന് വേഗം ഉണ്ടാക്കി തരും, വിശന്നിട്ട് വയ്യ.
ശരി, അപ്പം നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കാശ്മീരി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതിന് പകരം നമ്മൾ സാധാ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇവിടെ അധികം നമ്മൾ കാശ്മീരി മുളക് പൊടി മാത്രമേ ഇടാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ വാക്കുട്ടിക്ക് അത്ര എരിവ് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ എരിവ് ഇടാറില്ല. അപ്പം അതുകൊണ്ട് ചെറുതായിട്ടൊരു കളറിന്റെ വ്യത്യാസമുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റിന്.
എല്ലാം ഗീതു കൃഷ്ണയ്ക്ക് ഏറ്റ പോലെയാണ് ഞങ്ങൾ ചെയ്യാറുള്ളൂ.
അതെ, പക്ഷെ ടേസ്റ്റ് നല്ല അടിപൊളി തന്നെ ആയിരിക്കും. ഇതിനി ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രൊസീജിയർ ഞാൻ കാണിക്കാം കേട്ടോ. ഈ കൈകളിൽ ഈ കൈകൾ ഭദ്രമാണ് കേട്ടോ. നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ?
ശരി, പോടി അവിടുന്ന്.
അപ്പം നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് ഇളക്കി ഇളക്കി വേവിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഉപ്പും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ.
ഓക്കെ ഗൈസ്, അപ്പം ഇന്ന് എനിക്ക് വീഡിയോസ് എടുക്കാനോ വേറെ വല്ല പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഒന്ന് ഹെഡ് വാഷ് ചെയ്യണം, I mean hair wash ചെയ്യണം, വൈകിട്ട് ജിമ്മിൽ പോകണം, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഓരോ ദിവസം നമ്മളുടെ ഓരോ വീടിൻ്റെ ഭാഗങ്ങളില്ലേ അത് വൃത്തിയാക്കണം. അപ്പം ഇന്ന് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഷെൽഫും ഈ ഒരു ഷെൽഫും ക്ലീൻ ചെയ്യാന്നാണ്. കാരണം നമ്മൾ ഒരുമിച്ച് ക്ലീൻ ചെയ്യുമ്പോഴാണ് നമുക്ക് അയ്യോ ഭയങ്കര പണിയായിട്ട് തോന്നുന്നത്. അപ്പോൾ ഓരോ ദിവസം ഓരോ പാർട്ട് പാർട്ടായിട്ട് ക്ലീൻ ചെയ്ത് വരുമ്പോൾ നമുക്കധികം എന്താ പറയുക സ്ട്രെസ്ഫുള്ളായിട്ടും പിന്നെ നമുക്ക് മടിയൊന്നും വരത്തില്ല. എന്നാൽ ഓരോരോ ഭാഗം ക്ലീനായി വരും ചെയ്യും. അപ്പം ഇന്ന് ഈ രണ്ട് ഷെൽഫ് ക്ലീൻ, നമ്മളുടെ വീട് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ചിലവിടെ പൊടി അങ്ങനെയൊക്കെ ഉണ്ടാവത്തില്ല. അപ്പോൾ ഇന്ന് ഈ രണ്ട് പോർഷൻസ് ക്ലീൻ ചെയ്തിട്ട് നാളെ വേറെ എവിടെയെങ്കിലും ക്ലീൻ ചെയ്യാം. അങ്ങനെ നമുക്കൊരു 1 വീക്കിലൊക്കെ ഓരോ ദിവസം ഓരോ പാർട്ട് ക്ലീൻ ചെയ്താൽ വീട് ഫുള്ള് ക്ലീനായി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തു, ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഈ ഒരു സൈഡ് ഞാൻ ക്ലീൻ എന്താ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ കുറേ ഓർമ്മ സാധനങ്ങളാണ് ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ കാലങ്ങളായിട്ട് നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ അതന്നെ സെറ്റാക്കി സെറ്റാക്കി വെക്കുക ചെയ്തിരിക്കുന്നു. കുറേ പേര് ഗിഫ്റ്റ് ചെയ്തതും മോസ്റ്റ് ഓഫ് the സാധനങ്ങളൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അതൊക്കെ നമ്മൾ ഓരോ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ, നമുക്ക് ഓരോ ആൾക്കാരെ ഗിഫ്റ്റ് ചെയ്തതാണ്. ഇതെനിക്ക് ക്രിസ്മസിന് എൻ്റെ ഒരു ഫ്രണ്ട് പണ്ട് ഞാൻ 7ത്തിലോ 6ത്തിലോ പഠിക്കുമ്പോൾ തന്നതാണ് കേട്ടോ. അത് ഇപ്പോഴും നമ്മളുടെ വീട്ടിൽ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന കപ്സൊക്കെ ബർത്ത്ഡേക്കും കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ ഇത് നോക്കേണ്ടത് ഞാനാണ്. ഇതിൽ വെള്ളം, ചൂടുവെള്ളമോ തണുപ്പ് വെള്ളമോ ഒഴിച്ചാൽ എൻ്റെയും വാവയുടെയും ഫോട്ടോസ് വരും. അപ്പോൾ ഈ കപ്പുകളും പിന്നെ ഇത് നമ്മൾ യൂട്യൂബിന് ഇവൻറ്റിന് പോയപ്പോൾ നമുക്ക് കിട്ടിയതായിരുന്നു. പിന്നെ ഇതെനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് ഹൗസ് വാമിങ്ങിന് കിട്ടിയ ഗിഫ്റ്റ്സ് ആണ്. ഈ ഒരു സൈഡ് ഞാൻ അത്യാവശ്യം സെറ്റ് ചെയ്ത് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും ക്ലീൻ ചെയ്യണം, നമുക്ക് ആ ഒരു ഷെൽഫും ക്ലീൻ.
കുറേ ദിവസമായിട്ട് ഡീപ് ക്ലീനിങ് ചെയ്യണിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഉണ്ണിക്കുട്ടി പറഞ്ഞു, മമ്മി ഞാൻ ഓരോ ഭാഗം വൃത്തിയാക്കട്ടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ, സന്തോഷം എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇളനീര് കഴിക്കാം കേട്ടോ. അപ്പൊ നമ്മളൊരു കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്താ വെച്ചാൽ ഇളനീര് ബോട്ടിലാക്കിയിട്ട് 2-3 നാലെണ്ണം വാങ്ങിയിട്ട് വരിക, വെള്ളം ഇരുന്ന് കുടിക്കുക, ഇതുപോലെ ഇരുന്ന് കഴിക്കുക കേട്ടോ. ഹെൽത്തിയാണ്, നല്ല ഇഷ്ടമാണ്. ഞാൻ കുറേ ദിവസം കൊണ്ട് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാച്ചിട്ട് ഇരുന്നതാട്ടോ. എൻ്റെ കുറേ വീഡിയോസ് പെൻഡിങ് കിടക്കുന്നുണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഒന്നും ഇപ്പോൾ ചെയ്യാറില്ല കുറച്ച് ദിവസമായിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ആകെ ഇങ്ങോട്ട് മൂഡ് ഓഫ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്താ വീഡിയോ ഇടാത്തത്, ലോങ് വീഡിയോ ഇടാത്തത്, വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്താ ചെയ്യുക, വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോലും എനിക്ക് തോന്നാറില്ല. കാരണം ചില സമയം നമ്മൾ അങ്ങനെയാണ്, കളിക്കും ചിരിക്കും സംസാരിക്കും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനകൾ ഉണ്ടാവും കേട്ടോ. നമുക്കത് പുറത്ത് പറയാനും പറ്റില്ല, അറിയിക്കാനും പറ്റില്ല. പിന്നെ നമ്മളത് മുന്നോട്ട് അതും വെച്ച് നമ്മൾ പോവും. ഞാൻ കുറേ ദിവസം കൊണ്ട് എന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എനിക്ക് എന്താ പറ്റിയെന്ന്. കാരണം ഞാൻ വിചാരിച്ചു നമ്മൾ ഓരോ ദിവസം കൂടുന്തോറും നമ്മൾ ഓക്കെ ആവില്ല കേട്ടോ ചെയ്യുന്നത്, നമ്മൾ കൂടുതൽ കൂടുതൽ വേദനയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ മെഡിറ്റേഷനും, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരുപാട് സമയം ഇങ്ങനെ മെഡിറ്റേഷനും കാര്യങ്ങളും ഇതുപോലെ പ്രേ ചെയ്യുകയൊക്കെ ചെയ്യും. അതൊക്കെ കൊണ്ടാണ് ഞാൻ കുറച്ചെങ്കിലും പിടിച്ചു നിന്നിരുന്ന്. ചില സമയത്ത് നമ്മൾ അതും കൈവിടും കേട്ടോ. അങ്ങനത്തെ ഒരു സമയം നമുക്ക് വരും, ഒന്നും വേണ്ട എന്നുള്ളൊരു സമയം. അപ്പോൾ നമ്മൾ ചിക്കൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗം ഇറക്കിയിട്ടുണ്ട്. മുളക് പൊടിയുടെ ഒരു ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് ഉണ്ട്, കാരണം ഞാൻ കാശ്മീർ ഇടുന്നതുകൊണ്ട് അതിൻ്റെ ഒരു കളറൊന്നും കൂടെ വരുമായിരുന്നു. പക്ഷെ എന്നാലും ഇത് കുഴപ്പമില്ല. പിന്നെ ഞാൻ വല്ലാതെ ഡ്രൈ ആക്കിയിട്ടില്ല. ചപ്പാത്തിക്ക് രാത്രി ചപ്പാത്തിക്കും കൂടി കഴിക്കാച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈസി ചിക്കൻ റെസിപ്പിയാണ്, അടിപൊളിയാട്ടോ. അപ്പോൾ ഞാനൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഫുഡൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ചമ്മന്തി, ഈ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ചമ്മന്തി അരച്ചു കൊടുത്തപ്പോൾ ഉണ്ണിവായിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളികേരും ഉണക്കമുളകും ഒരു ചെറിയ പീസ് പുളിയിട്ടുണ്ട്, ഒരു ചെറിയൊരു കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആറി കഴിഞ്ഞത് ചമ്മന്തി അരയ്ക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫുഡ് ഇതുണ്ടോ സെറ്റായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി ഉണ്ട്, നമ്മൾ ഇതുണ്ടോ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആള് ഭയങ്കര പണ്ടത്തെ എന്തോ ഓട്ടോഗ്രാഫ് വായിച്ചിട്ട്.